നമസ്കാരം. രേണു സുധി എന്ന് പറയുന്ന അഭിനേത്രി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാനപ്പെട്ട തരംഗമാണ്. രേണു സുധിയില്ലാത്ത ഒരു വീഡിയോയെങ്കിലും കാണാതെ ഇന്നത്തെ മലയാളികൾ ഉറങ്ങില്ല എന്നുള്ളതാണ്. കാരണം അത്രമാത്രം സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ് രേണു സുധി. സുധിയുടെ അപകട മരണവുമായി ബന്ധപ്പെട്ട് രേണു സുധിയെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നു. പിന്നീട് ആ മരണം സംഭവിച്ച് വർഷങ്ങളായെങ്കിലും രേണുവിനെ മറക്കാൻ പറ്റാതെ രേണുവിന്റെ ഓരോ ചലനങ്ങളും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മലയാളികളാണ് പലരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ രേണു രംഗത്ത് സജീവമായതോടുകൂടെ അതുവരെ ലഭിക്കാതിരുന്ന ഒരുപാട് അവസരങ്ങൾ രേണുവിന് ലഭിക്കുന്നു. അഭിനയിക്കുന്നതാവട്ടെ, ബിഗ് ബോസ് ആവട്ടെ, അങ്ങനെ പല പല കാര്യങ്ങളിലും സജീവമായിട്ട് രേണു വരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാളെന്ന് പറയുമ്പോൾ ആ കൂട്ടത്തിൽ രേണുവുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉദ്ഘാടന വേളകളിലൊക്കെ പലപ്പോഴും പല പലയിടങ്ങളിലും കാണുന്നത് രേണുവിനെ തന്നെയാണ്. ദുബായിലേക്ക് അടക്കമുള്ള വിദേശ യാത്രകളും വിദേശ പരിപാടികളും രേണുവിന് ലഭിക്കുന്നു എന്നുള്ളതും മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇത്തരത്തിൽ രേണു വളരെ വലിയ വൈറലായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ശാന്തിവിള ദിനേശ് രംഗത്തേക്ക് വരുന്നതും ചില പരാമർശങ്ങളും നടത്തുന്നതും. അതായത് ഒരു പ്രമുഖ ആൾ, സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമായിട്ടുള്ള ഒരാൾ ഇപ്പോൾ ഈ പറയുന്നത് പോലെ മറ്റ് രാജ്യങ്ങളിലേക്ക് പോയി അവിടെ നിന്ന് ഒരുപാട് സമ്മാനങ്ങളുമായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അവരുടെ യഥാർത്ഥ ജോലി എന്ന് പറയുന്നത് ഇത്തരത്തിൽ പുറത്തു പോയി ചില ഡാൻസുകളൊക്കെ കളിക്കുന്നതാണ്, അതിൻ്റെയൊക്കെ വീഡിയോ തൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പരാമർശമാണ് നടത്തിയത്. അങ്ങനെ ഒരു പരാമർശം നടത്തിയതേ ഓർമ്മയുള്ളൂ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയെ ഈ വിഷയമാണ്. പരസ്പരം രേണു രേണുവും ശാന്തിവിള ദിനേശും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ശാന്തിവിള രേണു പോര് എന്ന് വേണമെങ്കിൽ പറയുന്ന രീതിയിലാണ് സീസൺ സീസണായിട്ട് ഈ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. തൈക്കിളവി എന്ന് വിളിച്ച ശാന്തിവിള ദിനേശിനെ അപ്പൂപ്പൻ എന്നായിരുന്നു രേണു കഴിഞ്ഞ ദിവസം ഇത്തരം ഒരു പ്രശ്നങ്ങൾക്കിടയിൽ അഭിസംബോധന ചെയ്തത്. ആ ഒരു പരാമർശത്തിന് മറുപടിയായിട്ടാണ് ഇന്നിപ്പോൾ ഏറ്റവും അടുത്തായിട്ട് ശാന്തിവിള രംഗത്തെത്തുന്നത്. തന്നെ പോരിന് വിളിക്കാനൊന്നും രേണു വളർന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതികരണം. തനിക്ക് തെളിവുകൾ കിട്ടുമെന്നും അതെല്ലാം പുറത്തുവിടുക തന്നെ ചെയ്യുമെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. ശാന്തിവിള ദിനേശിന്റെ മറുപടി ഇങ്ങനെയാണ്. അതായത്, ഒരു നടി ഗൾഫിൽ കാട്ടിക്കൂട്ടുന്ന വിക്രിയകൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇവർ ചാടിയിറങ്ങി രംഗത്ത് വരുന്നു. അത് താനാണെന്ന് അവർ പറയുന്നു. ഉടുതുണി പറിച്ചെറിയൽ കഥ പോലും തന്നെക്കുറിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രേണു രംഗത്തേക്ക് വരുന്നത്. അറഞ്ചം പുറഞ്ഞം തന്നെ ശകാരിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ നടത്തുന്നു. എന്നെ അപ്പൂപ്പ എന്നാണ് ഇവർ വിളിക്കുന്നത്. ശാന്തിവിള ദിനേശ് അപ്പൂപ്പ എന്ന് അപ്പൂപ്പനാകുന്നത് മോശം കാര്യമാണോ എന്ന് എനിക്കറിയില്ല എന്നും ഇവർ അപ്പൂപ്പൻ ഇവർക്ക് അപ്പൂപ്പൻ ഇല്ലേ എന്നുമാണ് ചോദിക്കുന്നത്.
ഞാൻ അഭിമാനത്തോടെ പറയുന്ന ഒരു കാര്യമുണ്ട്. രണ്ടര വയസ്സുള്ള ഒരു ആൺകുട്ടിയുടെ അപ്പൂപ്പനാണ് താനെന്നും ശാന്തിവിള ചൂണ്ടിക്കാട്ടുകയാണ്. ഇതൊന്നും രഹസ്യമായിട്ടുള്ള കാര്യമല്ല. അതിൽ തനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഭാഗ്യത്തിന് ഈ പെണ്ണുമ്പിള്ള എന്നെ അച്ഛനെന്നോ മാമ എന്നോ വിളിക്കാതിരുന്നത് എന്നും ഇദ്ദേഹം പറയുകയാണ്. ഇതിന്റെ തന്ത ഞാനായിരുന്നുവെങ്കിൽ അതിനെ തല്ലിക്കൊന്ന് ഞാൻ എന്നെ ജയിലിൽ കയറിക്കൂടിയേനെ എന്നാണ് ശാന്തിവിള പറയുന്നത്. പട്ടിണി കിടന്നാൽ പോലും മാമാ പണി ചെയ്ത് ജീവിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് എന്നതാണ് തന്റെ അഭിമാനമുള്ള കാര്യമെന്നും ശാന്തിവിള പറയുന്നു. അതുകൊണ്ട് തന്നെ അപ്പൂപ്പ എന്ന് വിളിച്ചതിൽ സന്തോഷമേ ഉള്ളൂ എന്നും എത്ര പ്രതിഫലം, ഏതെല്ലാം ജോലികൾ ചെയ്തു, ബ്രോക്കറുടെ ഡീറ്റെയിൽസ് അങ്ങനെ എല്ലാം തന്നെ ലഭിച്ചു കഴിഞ്ഞാൽ വഞ്ചിക്കപ്പെട്ട ഗൾഫ് വാസികൾ അങ്ങനെ എല്ലാവരുടെയും ഡീറ്റെയിൽസ് തന്റെ കൈക്കൽ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ താൻ ആ തെളിവ് വിശദമായി തന്നെ പുറത്തു പറയുമെന്നും നമ്മൾ അനാവശ്യമായി ഒരു കഥകളും ഉണ്ടാക്കി പറയില്ല എന്നും ശാന്തിവിള പറയുകയാണ്. കാൽ ഡസൻ കല്യാണം കഴിഞ്ഞ പെണ്ണ് കയ്യും വീശി വിമാനത്തിൽ കയറി പോകുന്നു, ഒരു ഡസൻ സമ്മാനവുമായിട്ട് തിരിച്ചു വന്ന് ഇറങ്ങുന്നുവെങ്കിൽ ഇവളാര് ഐശ്വര്യ റായാണോ അല്ല എങ്കിൽ മഞ്ജു വാര്യരാണോ എന്ന് സ്വാഭാവികമായിട്ടാണ് ചിന്തിച്ചു പോയത് എന്നും ശാന്തിവിള ചൂണ്ടിക്കാട്ടുകയാണ്. ബ്രൂണോ രാജകുമാരന്റെ ചെറുമകളൊന്നുമല്ലല്ലോ അത്തരത്തിൽ വലിയ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് രേണു എത്താനെന്നുള്ള രീതിയിലും ചില പരാമർശങ്ങളുണ്ട്. ആ അഹങ്കാരത്തിന് അഹങ്കാരിക്കുന്നത് വലിയ ആപത്താണ് എന്നും അതാണ് തന്നെ അമ്മ പഠിപ്പിച്ചതെന്നും എന്നെ പോരിന് വിളിക്കാനൊന്നും ഈ പെണ്ണിന് ആവില്ല എന്നും കാരണം അന്തസ്സായി ജീവിക്കുന്നതിനാണ് താനെന്നും ഞാൻ പറഞ്ഞത് ഇവളെ കുറിച്ചല്ല എങ്കിൽ പോലും പക്ഷെ ഇതിലൊരു ഇങ്ങനെ ഒരു പ്രതികരണം രേണു നടത്തിയത് കൊണ്ട് തനിക്ക് ഈ വിഷയത്തിൽ ഇത്തരത്തിൽ പ്രതികരിക്കാൻ തോന്നി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ശാന്തിവിള ദിനേശ് പറയുന്നത്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലൊരു പോര് തുടങ്ങുന്നത്. ഇങ്ങനെ ഒരു പരാമർശം ശാന്തിവിള നടത്തുന്നു. അതിന് മറുപടിയായിട്ട് രേണു രംഗത്ത് വരുന്നു. തനിക്ക് നാണമില്ലേ, ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ ധൈര്യമുണ്ടെങ്കിൽ കാണിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു സംഭവങ്ങൾ പോരിലേക്ക് കടക്കാനുള്ള കാര്യം. ആദ്യം ഒരു പരാമർശം, അതിനു പിന്നാലെ രേണു സുധി തന്നെ രംഗത്ത് വരുന്നു. സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ സംവിധായകൻ ശാന്തിവിള ദിനേശിനെതിരെ ഒരു മറുപടി എന്നുള്ള രീതിയിൽ രേണു വീഡിയോ ചെയ്യുന്നു. ദുബായിൽ താൻ വസ്ത്രമില്ലാത്ത നൃത്തം ചെയ്യുന്ന വീഡിയോ ഉണ്ട് എന്നാണ് ശാന്തിവിള ദിനേശ് പറഞ്ഞതെന്നും ആ ആരോപണത്തിന് തനിക്ക് മറുപടി ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലേക്ക് രേണു വരുന്നത്. ദിനേശിന് ധൈര്യമുണ്ടെങ്കിൽ ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണമെന്ന് ആ പ്രതികരണത്തിലൂടെ രേണു സുധി ചൂണ്ടിക്കാണിച്ചു. ശാന്തിവിള ദിനേശിനെ അപ്പൂപ്പൻ എന്ന് സംബോധന ചെയ്തതുകൊണ്ട് രേണു സുധി വീഡിയോ പങ്കുവയ്ക്കുകയായിരുന്നു. ഹലോ, രേണു സുധിയാണ്, ഏറിൽ തന്നെയാണ് ഇപ്പോഴും എന്ന് പറഞ്ഞു തുടങ്ങുന്ന വീഡിയോ. ബാക്കി അങ്ങോട്ട് ഏറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, എന്നെ അനു അനുകൂലിക്കുന്ന കുറെ വ്ളോഗർമാരുണ്ട്, അവർക്കെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. എന്നെ അനുകൂലിച്ച് വ്ളോഗ് ചെയ്യുന്നവരുടെ കമന്റുകളിലൂടെയാണ് എനിക്കെതിരെ പറയുന്നവരെ കുറിച്ച് ഞാൻ അറിയുന്നത്. സിനിമാക്കാരെ ഞാൻ ബഹുമാനിക്കുന്ന ഒരാളാണ്, കാരണം എൻ്റെ ഭർത്താവ് ഒരു സിനിമാക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരു വിഭാഗം കൂടെയാണ് അവർ. പക്ഷേ ശാന്തിവിള ദിനേശൻ അപ്പൂപ്പൻ കുറെ ആയല്ലോ താൻ എന്നെ പറ്റി പറയാൻ തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് രേണു വീഡിയോ ചെയ്യുകയാണ്. അതിൽ രേണു സുധി ശാന്തിവിള ദിനേശിനോട് ചോദിക്കുകയാണ്, തനിക്ക് നാണമില്ലേ എന്നെ തൈക്കിളവി എന്ന് വിളിക്കാൻ? എനിക്ക് മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ, എന്നെ തൈക്കിളവി എന്ന് വിളിക്കാൻ നാണമാകുന്നില്ലേ അപ്പൂപ്പ താങ്കൾക്ക് എന്നാണ് രേണു ചോദിക്കുന്നത്. താൻ പറഞ്ഞല്ലോ ദുബായ് റിട്ടേൺ ഞാൻ തുണി പറിച്ച് ആടുന്ന വീഡിയോ ആണ് എന്ന്, താനൊന്ന് ധൈര്യമുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ ഇടണോ എന്നും രേണു സുധി പറയുകയാണ്. വീഡിയോയിൽ ഇത്തരത്തിൽ പ്രതികരണം നടത്തുന്നു. യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ശാന്തിവിള ദിനേശ് രേണു സുധിയെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ച് രംഗത്ത് വരുന്നത്. ദുബായിലേക്ക് വേറെ പല പരിപാടികൾക്കും വേണ്ടിയാണ് രേണു അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നടി പോകുന്നത് എന്ന് ആയിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. പേരെടുത്ത് പറഞ്ഞില്ല എങ്കിലും അദ്ദേഹം രേണുവിനെയാണ് ഉദ്ദേശിച്ചത് എന്നുള്ള കമന്റുകൾ നിറഞ്ഞതോടെയാണ് ഈ ഒരു വിഷയം രേണു തന്നെ ഏറ്റെടുക്കുന്നതും പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പേര് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു വഴക്ക് ഉണ്ടാകുന്നതും. കേരളത്തിലെ ഒരു പെണ്ണ് ഇടയ്ക്ക് ദുബായിൽ പോയി മദ്യപിച്ച് ഉടുതുണിയിരുന്ന് നൃത്തം ചെയ്യുന്നു. ആ വീഡിയോ നേരിട്ട് കണ്ടതാണ്. ഇപ്പോൾ ചാനലുകൾക്കൊന്നും അവരെ വേണ്ട, ആ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് ഇവളാണ് എന്നതായിരുന്നു ശാന്തിവിള ദിനേശന്റെ വീഡിയോയിലൂടെയുള്ള ആ ഒരു പരാമർശം. എന്തായാലും ഇത്തരത്തിൽ കാര്യങ്ങൾ പോകുമ്പോൾ രേണു സുധി വീണ്ടും സോഷ്യൽ മീഡിയയിൽ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം രേണു സുധി സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഇപ്പോൾ സുധിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം അങ്ങോട്ട് ഒരു സെൻസിറ്റീവ് കണ്ടന്റായി മാറുന്നത് പലപ്പോഴും ശ്രദ്ധേയമാണ്. രേണുവിനെ കൂടെ നിർത്തിക്കൊണ്ടും അതുപോലെ തന്നെ അപമാനിച്ചുകൊണ്ടും രണ്ട് വിഭാഗമാണ് ഈ ഒരാളുടെ ഒരു കരിയറിലേക്ക് വരുന്നത്. ഒരു വലിയ വിഭാഗം ആളുകൾ രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ രംഗത്തെത്തുന്നു എത്തുമ്പോൾ മറുവശത്ത് ഭർത്താവ് മരിച്ചിട്ടും അവന്റെ പേര് വിറ്റ് ജീവിക്കുന്നവളല്ലേ എന്നുള്ള പുച്ഛത്തോടെ രേണുവിനെ കാണുന്ന ഒരു വലിയ വിഭാഗം ഉരുത്തിരിയുകയായിരുന്നു. എന്തായാലും രേണു സുധി ഇത്തരത്തിൽ പല വിമർശനങ്ങളും കാര്യങ്ങളും ഒക്കെ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പലപ്പോഴും രേണുവിനെ ചേർത്ത് പിടിക്കുന്ന ആളുകളുടെ വീഡിയോകളും വൈറലാകാറുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം വൈറലായ ഒരു വീഡിയോ എന്ന് പറയുന്നത് പ്രിയങ്ക അനൂപ് എന്ന് പറയുന്ന നടിയുടെ പ്രശംസ തന്നെയായിരുന്നു. രേണു സുധിയെ പ്രശംസിച്ചുകൊണ്ടായിരുന്നു പ്രിയങ്ക ഒരു പ്രതികരണം നടത്തിയത്. മോശമായ രീതിയിൽ പണം ഉണ്ടാക്കുക ഉണ്ടാക്കാത്തിടത്തോളം കാലം എന്തിനാണ് അവരെ കുറ്റപ്പെടുത്തുന്നതെന്നും വിമർശിക്കുന്നവർ രേണുവിനും കുടുംബത്തിനും ചിലവുള്ള ചിലവിനുള്ള പണം നൽകുമോ എന്നും ചോദിച്ചുകൊണ്ടായിരുന്നു പ്രിയങ്കയുടെ സംസാരം. രേണുവിനെ കുറിച്ച് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ചോദ്യങ്ങൾക്ക് പ്രതി ചോദ്യങ്ങൾ വരുന്നു, അതിനുള്ള പ്രതികരണമായിട്ടാണ് പ്രിയങ്ക ഇത്തരത്തിൽ സംസാരിക്കുന്നത്. മോശമായ ഒരു രീതിയിലും അവർ പണം ഉണ്ടാക്കിയിട്ടില്ല. റീൽസ് ചെയ്തും ഉദ്ഘാടനം ചെയ്തും വീഡിയോ ചെയ്തും അധ്വാനിച്ചാണ് അവർ പൈസ ഉണ്ടാക്കുന്നത്. അതിനെ അഭിനന്ദിക്കുന്നത് ചെയ്യ അഭിനന്ദിക്കുകയാണ് ചെയ്യേണ്ടുന്നത്. ഭർത്താവ് മരിച്ചു എന്ന് കരുതി വീടിനുള്ളിൽ കരഞ്ഞുകൊണ്ട് എന്നും ജീവിക്കാൻ സാധിക്കുമോ എന്നും ചോദിച്ചു. കാരണം അവർ ഒരു സ്ത്രീയാണ്, എല്ലാ വികാരവും വിചാരവും ഉള്ള ഒരു പെൺകുട്ടിയാണ്. അധികം പ്രായമില്ലാത്ത ആ പെൺകുട്ടിക്ക് നമ്മൾ പിന്തുണയാണ് ചെയ്യേണ്ടതെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. സമൂഹം അവളെ തെറ്റായ രീതിയിൽ കാണുമ്പോൾ അവളുടെ മുൻപോട്ടുള്ള ജീവിതത്തെയും അത് ബാധിക്കുമെന്നുള്ള സത്യം മനസ്സിലാക്കണമെന്നും ഈ നെഗറ്റീവ് കമന്റുകൾ ഇടുന്നവരോട് ഒരു ചോദ്യമേ ചോദിക്കാനുള്ളൂ, എല്ലാ മാസവും ഒരു തുക ചിലവിനായി രേണു സുധിക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നുമായിരുന്നു ചോദ്യം. എന്തായാലും ഇത്തരത്തിൽ വലിയ രീതിയിൽ ആളുകൾ രേണുവിന് ഒപ്പം ചേർന്ന് നിൽക്കുന്നു.
അതേ അതോടൊപ്പം തന്നെ രേണുവിന്റെ കഴിവിന്റെ പരമ പരിമിതികൾക്കുള്ളിൽ നിന്ന് അവൾ സമ്പാദിക്കുന്നുണ്ട് എന്നും അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും ഒന്നും ഒരു കഴമ്പില്ല എന്നും പറഞ്ഞുകൊണ്ട് രേണുവിനെ ചാർത്ത് നിർത്തിക്കൊണ്ടൊരു വലിയ സമൂഹം നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ രേണു സുധി തന്നെയാണ് ഇപ്പോഴും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമെന്നാണ് ചുരുക്കം. എന്തായാലും ഇപ്പോൾ ആദ്യം ഒരു പരാമർശം നടത്തിക്കൊണ്ട് ശാന്തിവിള ദിനേശ് രംഗത്ത് വരുന്നു. അത് താനാണ് നെറ്റ് പറഞ്ഞുകൊണ്ട് രേണു വരുന്നു. പിന്നീട് രേണുവിന്റെ വാക്കുകൾ എടുത്തുകൊണ്ട് ശാന്തിവിള ദിനേശ് വീണ്ടും മറുപടികൾ നൽകുന്നു. ഇപ്പോൾ അതിന് വീണ്ടും ഒരു മറുപടി എന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു വലിയ വാക്പോരിലേക്ക് കടക്കുകയാണ് വിഷയം. ആരോപണമാണ് എങ്കിൽ ഉന്നയിച്ചത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അതിനെ അതേപോലെ തന്നെ ശാന്തിവിള ദിനേശ് രേണുവിനെ തന്നെയാണോ ഉദ്ദേശിച്ചത് എന്നതിനെ കുറിച്ചും ഒരു ഒരു ക്ലിയർ കട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഇതുവരെ വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലും രണ്ട് അഭിപ്രായങ്ങളാണ് ഉണ്ടാകുന്നത്. അയാൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ പറഞ്ഞ ആ വഴിക്ക് പോയിക്കോട്ടെ, എന്തിന് രേണു മറുപടി പറയുന്നു എന്ന് ഒരു വിഭാഗം ചോദിക്കുന്നു. അതേസമയം മറ്റൊരു വിഭാഗം പറയുന്നത് ഈ പറയുന്ന ഉദ്ദേശിക്കുന്നത് രേണുവിനെ തന്നെയാണ്, അപ്പോൾ രേണുവിന് തിരിച്ച് മറുപടി നൽകാനുള്ള അവകാശമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ മറ്റൊരു വിഭാഗവും ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. എന്തായാലും സമൂഹ മാധ്യമത്തിൽ ശാന്തിവിള ദിനേശ് രേണു സുധി പോര് എന്നത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.